കാലാവധി കഴിഞ്ഞ് 30 മാസം കഴിഞ്ഞ ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പാക്കുക, കുടിശ്ശികയായ 39% ക്ഷാമബത്ത അനുവദിക്കുക, മുൻ ശമ്പള പരിഷ്കരണത്തിലെയും ശമ്പള ഏകീകരണത്തിലെയും അപാകതകൾ തിരുത്തുക, കേരള ബാങ്ക് ജീവനക്കാരുടെ പെൻഷൻ കാലാനുസൃതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജീവനക്കാർ പണിമുടക്കുന്നത്. പ്രസ്തുത ആവശ്യങ്ങൾ ഉന്നയിച്ച് 2024 ഫെബ്രുവരി മാസത്തിൽ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സഹകരണ മന്ത്രി തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തുകയും അടിയന്തര പരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 9 മാസം കഴിഞ്ഞിട്ടും പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ത്രിദിന പണിമുടക്ക് പ്രഖ്യാപിച്ചത്. പ്രതിഷേധ പ്രകടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് കുഞ്ഞിലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ കെ കെ രാജു ആമുഖ പ്രസംഗം നടത്തി. INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിയൻ മാത്യു, AKBF Kottayam ജില്ലാ സെക്രട്ടറി ഹരിശങ്കർ, കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ ഡി അനിൽകുമാർ, ബിജു ജോസഫ്, മാത്യു കുര്യൻ, P K Balachandran, Shaji Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.